സുഹൃത്തുക്കളെ, ഞാൻ ആരാധിക്കുന്ന Moideennani. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് lunch special പറയുമ്പോൾ നമ്മളെ നിലമ്പൂരിലെ രണ്ടാളുകളെ പരിചയപ്പെടുത്താണ്. കാട്ടുമുണ്ട സ്വദേശി അഫ്സൽ, കാട്ടുമുണ്ട കേട്ടോ, നിലമ്പൂര്, നിലമ്പൂർ ചന്തക്കുന്ന് അൽത്താഫ്, അൽത്താഫ് രാമൻകുത്താണ്, രാമൻകുത്ത്. ദുബായിലുണ്ടെങ്കിൽ പിന്നെ ഒന്ന് കമന്റ് ചെയ്യട്ടോ നിലമ്പൂരിലെ ആൾക്കാർ. അപ്പൊ ആരാധകർ രണ്ട് നിലമ്പൂർക്കാരുണ്ട്. ഓക്കെ, മുതലാളി നിലമ്പൂരാണ്. ഓക്കെ, അപ്പൊ പിന്നെ നമ്മളെ പുതിയ ആൾക്കാരാണ്, പുതിയ ആൾക്കാർ. അഫ്സൽ പോയതാണ്, ഇത് പുതിയ ആളാട്ടോ നമ്മളെ അൽത്താഫ്. അപ്പം എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യും, ഉച്ചക്കത്തെ സ്പെഷ്യൽ പറയട്ടോ, നോക്കട്ടോ. Thank you. ഇന്ന് നല്ല ഡാലുണ്ട്, വെണ്ണ കത്തിരിക്കുണ്ട്, ചേന പൊരിയലുണ്ട്, പിന്നെ വെണ്ടക്ക സാമ്പാറുണ്ട്, പിന്നെ ചെന്നൈ രസമുണ്ട്, അടന്റെ ശർക്കര അടപ്പായസമുണ്ട്, പച്ചമോരുണ്ട്, മോട്ട ബാരിക്ക് ചപ്പാത്തി പൂരിയൊക്കെ ഉണ്ട്. അത് കൂടാതെ ഇന്ന് മഷ്റൂം പന്നീർ ബിരിയാണി, അത് കൂടാതെ പൊട്ടറ്റോ റൈസ്, കേർഡ് റൈസ്. അപ്പോൾ എല്ലാവരും ആരാധനയ്ക്ക് ലഞ്ച് കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റംസുകളാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്ന് പിന്നെ വ്യാഴാഴ്ചയാണ്, മസാലക്കഞ്ഞി ഉണ്ട്. മറക്കല്ലി, വൈകുന്നേരം 6 മണി മുതൽ മസാലക്കഞ്ഞി ഉണ്ടാവും. ഓക്കെ.